ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മുടെ വീടിനകത്ത് കൂൺ കൃഷി ചെയ്യാനുള്ള സെറ്റപ്പ് നമ്മൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മളിത് പൂജാമുറിയായിട്ട് വെച്ചിരുന്ന വെച്ചൊരു റൂമാണ്. നമ്മൾ ആദ്യമേ കൂൺ കൃഷി ചെയ്തതും ഈ റൂമിൽ തന്നെ ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മളിത് വേറെ ഉപയോഗത്തിനൊന്നും എടുത്തില്ല, പൂജാമുറിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പോഴും കൂൺ കൃഷിയുടെ സംഭവങ്ങളൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല. ഈ രണ്ട് ജനാലയിലുമാണ് നമ്മളെപ്പോഴും തുറന്നിടാറുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു പച്ച നെറ്റ് നമ്മളങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. അതൊന്നും ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് എക്സോസെറ്റ് ഫാൻ എടുത്ത് മാറ്റി, ഇനി അതൊക്കെ കൊണ്ടുവന്ന് തിരിച്ച് വെക്കണം. ഇവിടെ ഇപ്പോൾ മഴയൊക്കെ കുറഞ്ഞു കേട്ടോ. നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഈ ഒരു മഴയുടെ സമയമാണ് നമ്മുടെ കൂൺ കൃഷിക്ക് പറ്റിയ കാലാവസ്ഥ. ഏകദേശം നമ്മുടെ കൂൺ ബെഡൊക്കെ നല്ല രീതിയിൽ 15 ദിവസം കഴിഞ്ഞ് ഹാർവെസ്റ്റിംഗ് റൂമിലോട്ട് മാറ്റേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതാ കാണുന്ന എയർ ഹോളൊക്കെ നമ്മൾ ആ പച്ച നെറ്റ് വെച്ച് അടയ്ക്കണം. പിന്നെ റൂം ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാ മാറാമ്പലും റൂമിലുള്ള എല്ലാ പൊടികളും നമ്മൾ അടിച്ച് വൃത്തിയാക്കി കളഞ്ഞതിന് ശേഷം നമ്മൾ റൂം മൊത്തം കഴുകി ഡെറ്റോളോ ബ്ലീച്ചിങ് പൗഡറോ ഒക്കെ ഇട്ട് നമ്മൾ കഴുകിയതിന് ശേഷമാണ് നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പാണ് കൂൺ കൃഷിയുടെ ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മുടെ വീടിനകത്തുള്ള കൂൺ കൃഷിയാകുമ്പോൾ ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. മാറാമ്പൽ തൂക്കുന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. മാറാമ്പൽ തൂത്തു. നമുക്ക് ഈ കയറൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. ഇതൊക്കെ പണ്ട് ചെയ്തിരുന്നേച്ച ബാക്കി നമ്മൾ സൺഷെയ്ഡിൽ തന്നെ ഇട്ടിരുന്നേച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വള്ളിയിലാണ് നമ്മൾ നമ്മുടെ കൂൺ ബെഡുകൾ കെട്ടിത്തൂക്കിയിടാനുള്ള കോലുകൾ കെട്ടി വെക്കുന്നത് കേട്ടോ. കുറേ മാറാമ്പലും പൊടികളും കരടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തൂത്ത് നമുക്ക് മൊത്തം കളഞ്ഞു. അതിനുശേഷം ഞാൻ വീടൊക്കെ ഒന്ന് കഴുകി കേട്ടോ. റൂം മൊത്തം കഴുകി. അതൊന്നും കാട്ടിയില്ല കേട്ടോ. വീഡിയോ അധികം വലുതായി അങ്ങ് പോവണ്ട, പക്ഷെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും വേണം. അതാ ഇങ്ങനെയാണ് ഞാൻ കൂണിനുള്ള കോലുകൾ വെക്കുന്നത് കേട്ടോ. അത് ഞാൻ ഫൈനലി കാണിച്ചു തരാം. ദാ ഈ ഒരു സൈഡിലായിട്ട് വെച്ചതിന് ശേഷം ഇപ്പോൾ തൽക്കാലത്തേക്കുള്ള ഈ ഒരു കോലിൽ തൂക്കിയിടാനുള്ള ബെഡേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ തൽക്കാലത്തേക്ക് ഒരു കോലേ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് പയ്യെ പയ്യെ അങ്ങ് കൂട്ടി കൂട്ടി വെക്കാം. അപ്പോൾ നമ്മൾ എന്തെടുത്താലും ഡെറ്റോൾ വെള്ളത്തിൽ കഴുകി എടുക്കണം കേട്ടോ. അപ്പോൾ ഡെറ്റോൾ വെള്ളം ബാക്കി ഉണ്ടായപ്പോൾ കെട്ടി തൂക്കി ഉറി കെട്ടി വെക്കാനുള്ള കയറൊക്കെ ഞാൻ കഴുകി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ റൂം ക്ലീൻ ആക്കുകയെന്ന് വെച്ചാൽ മതിലുകളും എല്ലാം നമ്മൾ വെള്ളമൊഴിച്ച് കഴുകി ഡെറ്റോൾ വെള്ളമോ ബ്ലീച്ചിങ് വെള്ളമോ ഒക്കെ ഒഴിച്ചാണ് മതിലുകളൊക്കെ കഴുകി. പിന്നെ അതിന് ശേഷം സെക്കൻഡ് സ്റ്റെപ്പാണ് ഇനി നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പുകയ്ക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. അത് ചെയ്താൽ മാത്രമേ നമ്മളുടെ കൂൺ ബെഡുകൾ കേടാവാണ്ട് 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കൂൺ കൃഷി ചെയ്യണം എന്നുണ്ടെങ്കിൽ 3 മാസമാണ് കൂൺ ബെഡിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടുന്നത്. ഈ 3 മാസം ബെഡ് കേടാവാണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ചെയ്തിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ രീതിയിലൊക്കെ നമുക്ക് അധികം വലിച്ചു നീട്ടുന്നില്ല. ഇനി നമുക്ക് റൂമിൽ പുകയിടാം. പുകയ്ക്കുന്ന ഈ കെമിക്കൽ വഴി ചെയ്യുന്നതും അല്ലാണ്ട് ചെയ്യുന്നതും തമ്മിലൊരുപാട് വ്യത്യാസമുണ്ട്. കെമിക്കലായിട്ട് ചെയ്യുന്നത് ഫോർമാലിനും പൊട്ടാസ്യം പെർമാഗ്നേറ്റും കൂടി ചേർത്തിട്ടാണ് നമ്മൾ റൂമിൽ പുകയിടുന്നത്. അതല്ലാണ്ട് നമ്മൾ ചെയ്യുന്നത് കുന്തിരിക്കം ഉണ്ടല്ലോ, കുന്തിരിക്കം ചിരട്ടയിലിട്ട് കത്തിച്ച് പുകച്ചാലും റൂമിൽ നല്ല രീതിയിൽ പുക വരും. നമ്മൾ ഈ പുകയിടുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ റൂമിൽ അധികം പ്രാണികൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പുകയിടുന്നത്. അപ്പോൾ ഈ പൊട്ടാസ്യം പെർമാഗ്നേറ്റും ഫോർമാലിൻ്റെയും തമ്മിലുള്ള മിക്സ് ചെയ്ത് വന്ന ആ ഒരു പുകയുണ്ടല്ലോ, അതാകുമ്പോൾ ഒരുപാട് അണുക്കളായാലും പൊടി, ചെറിയ ചെറിയ പ്രാണികളായാലും പിന്നെ പല്ലി, പാറ്റ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പുക അത് കുറച്ച് നാൾ അതിൻ്റെ ഗുണമുണ്ടാകും. അപ്പം ഞാൻ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉണക്ക ചിരട്ടയൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ റൂമൊക്കെ കഴുകി ആ ഒരു ഉഷാറിൽ തന്നെ അങ്ങ് ഞാൻ ചെയ്യാണ്. ഫോർമാലിനും പൊട്ടാസ്യം ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാക്കറ്റിൽ 34 രൂപയാണ് പൊട്ടാസ്യം പെർമാഗ്നേറ്റിൻ്റെ ഈ ഒരു ചെറിയ പാക്കറ്റ് കേട്ടോ. അപ്പോൾ ആ ഒരു പാക്കറ്റിൽ പൊട്ടാസ്യം പെർമാഗ്നേറ്റ് 2 ചിരട്ടയിലായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. നമ്മളൊരു ചെറിയ റൂമായാലും ബെഡ്റൂമിൻ്റെ ഒരു അളവിലുള്ള റൂമായാലും 2 സ്ഥലത്ത് ആയിട്ട് വെച്ച് പുകയ്ക്കാമെന്ന് വിചാരിച്ചു. എത്ര നല്ല രീതിയിൽ പുക വരുന്നു അത്രയും നല്ലതാണ് നമ്മുടെ കൂൺപുരയ്ക്ക് കേട്ടോ. അപ്പം ഞാൻ നല്ല രീതിയിൽ പുകയ്ക്കാന്നുള്ള പ്ലാനിലാണ് ചെയ്തത്. പക്ഷേ അതൊത്തിരി അങ്ങ് സക്സസ് ആയില്ല. കാരണം ഉണക്ക ചിരട്ട ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു. നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്തിരി ഉണങ്ങിയ ചിരട്ട എടുക്കുക, അപ്പോൾ നല്ല രീതിയിൽ പുക വന്നോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫോർമാലിൻ ഒഴിക്കുമ്പോൾ നമ്മളുടെ മൂക്കൊക്കെ നല്ല രീതിയിൽ അടച്ച് വെച്ചിട്ട് വേണം, ഒരു മാസ്കൊക്കെ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഫോർമാലിൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ കണ്ണിനായാലും അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ എവിടെയാണോ ചിരട്ട വെക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു മൂലക്കേ കൊണ്ട് ഞാൻ ചിരട്ട വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഫോർമാലിൻ ഒഴിച്ചു കൊടുക്കാം. ഫോർമാലിൻ എടുക്കുമ്പോൾ അത്ര ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട ഒരു സംഭവമാണ്. ചിലവർക്ക് അത് അലർജി ഉണ്ടാക്കും, തുമ്മലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഈ വരുന്ന പുകയും നമ്മൾ ശ്വസിക്കാൻ പാടില്ല. നമ്മൾ പേപ്പർ കത്തുന്ന രീതിയിൽ പുകയൊന്നും വരില്ല. ചെറിയ രീതിയിൽ ഇങ്ങനെ പയ്യെ പുകഞ്ഞുകൊണ്ടേ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ആ പുകയെ നമ്മൾ ശ്വസിക്കാൻ പാടില്ല. ഒരു റൂമിൽ 2 ചിരട്ടയായിട്ട് വെച്ച് നമ്മൾ പുകയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ പുക ദേ ചെറിയ രീതിയിൽ വന്നു തുടങ്ങുന്നുണ്ട്. ഇനി നമുക്ക് വേഗം റൂമിൽ നിന്ന് പുറത്തിറങ്ങി വാതിൽ പൂട്ടിയിടാം. 24 മണിക്കൂറിന് ശേഷം മാത്രമേ നമുക്ക് റൂമിൻ്റെ അകത്തേക്ക് വാതിൽ തുറന്ന് വന്നാൽ മതി. പിന്നെ അതിന് ശേഷം മാത്രം നമുക്ക് ബെഡ് വെച്ചാൽ മതി കേട്ടോ. 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ബെഡ് വെച്ചാൽ മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.